പരിസ്ഥിതി ലോല മേഖലയുടെ അന്തിമ വിജ്ഞാപനം ഇറങ്ങുമ്പോൾ ജനങ്ങൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് കേരള കോൺഗ്രസ് എം idukki ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ. ഇ എസ് എ വിജ്ഞാപനത്തിന്റെ പേരിൽ ചിലർ കപട പ്രചരണം നടത്തി ജനങ്ങൾക്കിടയിൽ ആശങ്ക പടർത്തുവാൻ ശ്രമിക്കുകയാണെന്നും സംസ്ഥാന സർക്കാർ ജനങ്ങൾക്ക് അനുകൂലമായ എല്ലാ ഇടപെടലും നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
രണ്ടായിരത്തി പതിനാലിൽ കരട് വിജ്ഞാപനം ഇറങ്ങുമ്പോൾ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ ഇ എസ് ഐയുടെ പരിധിയിൽ വരും എന്നുള്ളതാണ്. തോട്ടം മേഖലയെയും കാർഷിക മേഖലയെയും ആ, ജനവാസ മേഖലയെയും ഒഴിവാക്കിക്കൊണ്ടാണ് രണ്ടായിരത്തി പതിനാലിൽ കരട് വിജ്ഞാപനം ഇറങ്ങിയത്. എന്നാൽ ആ കരട് വിജ്ഞാപനം നടത്തിയ എണ്ണൂറ്റി എൺപത്തി ആറ് ചതുരശ്ര കിലോമീറ്റർ ആ, ആ, ചതുപ്പ് നിലങ്ങളും പുൽമേടുകളും പാറക്കെട്ടുകളുമായി അന്നത്തെ കരട് വിജ്ഞാപനത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അതും കൂടി പൂർണ്ണമായും ഒഴിവാക്കി ജണ്ടയിട്ട വനഭൂമിക്കുള്ളിൽ ഇ എസ് എ നിലനിർത്തണം എന്നുള്ള കേരള ഗവൺമെന്റിന്റെ അഭിപ്രായം, കഴിഞ്ഞ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ അഭിപ്രായം, പി എച്ച് കുര്യനെ പ്രത്യേക സമിതി ആ, ആയി നിയോഗിച്ചുകൊണ്ട് നടത്തിയ പഠനത്തിന്റെയും കൂടി അടിസ്ഥാനത്തിൽ നടത്തിയ വിവരശേഖരണം, അതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് നൽകിയിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് അന്തിമ വിജ്ഞാപനം വന്നു കഴിഞ്ഞാൽ യാതൊരു രീതിയിലും കേരളത്തിന് ആശങ്കയുടെ അടിസ്ഥാനമില്ല. കാരണം ജണ്ടയിട്ട വനഭൂമിക്കുള്ളിൽ മാത്രം ഇ എസ് എ പരിമിതിപ്പെടുത്തണം എന്നുള്ളതാണ് കേരള ഗവൺമെന്റിന്റെ അഭിപ്രായം. അതനുസരിച്ചുള്ള റിപ്പോർട്ടുകളാണ് കേരള ഗവൺമെന്റ് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് സമർപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ജണ്ടയിട്ട വനഭൂമിക്കുള്ളിൽ ഇ എസ് എ വരുന്നതിനെ നമ്മൾ ആരും എതിർക്കേണ്ട കാര്യമില്ല. അപ്പോൾ ജണ്ടയിട്ട വനഭൂമിക്കുള്ളിൽ മാത്രം ഇ എസ് ഐയെ പരിമിതപ്പെടുത്തുക. ജണ്ടയ്ക്ക് വെളിയിലുള്ള മുഴുവൻ ജനവാസ മേഖലയെയും കാർഷിക മേഖലയും ഉ- ഉൾപ്പെടെ മുഴുവൻ ഭൂപ്രദേശത്തെയും ഇ എസ് ഐയിൽ നിന്നും ഒഴിവാക്കണം എന്നുള്ളതാണ് കേരള ഗവൺമെന്റിന്റെ അഭിപ്രായം. അതനുസരിച്ചാണ് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ആ റിപ്പോർട്ട് കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അഞ്ചും അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായാൽ യാതൊരു രീതിയിലും കേരളത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.